എലവഞ്ചേരി കരിങ്കുളം DMUP സ്കൂളിലെ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടന്നു.
വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കൊല്ലങ്കോട് മഹാകവി പി കുഞ്ഞിരാമൻ നായർ സ്മാരകം സന്ദർശിച്ചു. ഗ്രന്ഥശാലയുടെ ചരിത്രം, മഹാകവി പി ഗ്രന്ഥാലയുടെ അനിവാര്യത എന്നീ കാര്യങ്ങൾ വിദ്യാർത്ഥികൾ നേരിട്ട് മനസ്സിലാക്കി. ഗ്രന്ഥശാല സന്ദർശനത്തിന് ശേഷം പി സ്മാരകത്തിന്റെ സ്ഥാപകനായ സാഹിത്യകാരൻ ഇയ്യങ്കോട് ശ്രീധരനെ വീട്ടിൽ ചെന്ന് കണ്ടു. വിദ്യാർത്ഥികൾ ഇയ്യങ്കോട് ശ്രീധരനുമായി അഭിമുഖ സംഭാഷണം നടത്തി. സ്വന്തം ജീവിതാനുഭവങ്ങൾ വിവരിച്ച് അദ്ദേഹം വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകി.
സർക്കാരിന് തോന്നി ഞാനാണ് അവിടെ സെക്രട്ടറി ആവാൻ പറ്റിയത്. ഞാൻ പോയി 4 കൊല്ലം സെക്രട്ടറി. ലോകം മുഴുവൻ പോയി കഥകളിയും കൊണ്ട്. കഥകളിക്കാരെയും കൂട്ടിയിട്ട് 10-18 ആൾക്കാരുണ്ടാവും. അവരെയും കൂട്ടിയിട്ട് സകല വിമാനങ്ങളിലും കയറി പല രാജ്യത്തും പോയി എല്ലാം കാണിച്ചു കൊടുത്ത് അതിന്റെ കഥയായത്. ഞാൻ ഇംഗ്ലീഷിലുള്ളത് മലയാളത്തിലെ ആട്ടക്കഥയാക്കി. എന്നിട്ട് കലാമണ്ഡലത്തിലെ കലാകാരന്മാരെ കൊണ്ട് അത് അഭിനയിപ്പിച്ചു. അഭിനയിപ്പിച്ച് അതിന് ബുക്കിൽ കിട്ടി.
വിദ്യാർത്ഥികൾ ഇയ്യങ്കോടിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. അരുൺ തോമസ്, എൽ വിവേക്, പി സതി, കെ പി നിമിഷ, വിപിൻ എന്നിവർ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകി.
പ്രാദേശികമായ മഹാനായ എഴുത്തുകാരനെ കുട്ടികൾക്ക് പരിചയപ്പെടാനും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനും കഴിഞ്ഞു. അതുപോലെ അദ്ദേഹത്തിന്റെ കൃതികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ശേഖരണം നടത്താനും കഴിഞ്ഞു. കുട്ടികൾക്കെല്ലാം പരിപാടി വളരെ കുട്ടികൾ വളരെ താല്പര്യത്തോടു കൂടി ഈ പരിപാടി ഏറ്റെടുത്തു. അതിനുശേഷം നമ്മൾ മഹാകവി പിയുടെ വായനശാലയെ സന്ദർശിക്കുകയുണ്ടായി. വായനാ ദിനത്തോടനുബന്ധിച്ചാണ് ഈ പരിപാടികൾ നടത്തിയത്.
UTV news, Palakkad.